മാധ്യമങ്ങളുമായി CM-ന് നല്ല ബന്ധമാണല്ലോ. മാധ്യമങ്ങളുമായി ഇപ്പോൾ നല്ല ബന്ധത്തിലാണല്ലോ. CM ഒരിക്കൽ മാധ്യമങ്ങളുടെ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞത് വലിയ ചർച്ചയായി. ഇപ്പോഴും അതിന്റെ പേരിലാണ് CM സർക്കാരും മാധ്യമങ്ങളും തമ്മിലുള്ള ബന്ധമൊക്കെ വിലയിരുത്തപ്പെടുന്നത്. അതൊരു അന്നങ്ങനെ കുറച്ച് കർക്കശമായി പോയെന്ന് തോന്നുന്നുണ്ടോ?
നിങ്ങൾ എവിടെയും വിളിച്ചിടത്തേ പോകാൻ പാടുള്ളൂ, വിളിച്ചിടത്തേ പോകാൻ പാടുള്ളൂ.
CM Rahul,
വിളിക്കാത്ത സ്ഥലത്ത് പോകാൻ പാടില്ല കേട്ടോ.
അല്ല, അന്ന് പറഞ്ഞത്
വിളിക്കാത്ത സ്ഥലത്തല്ല പോയി ഇരിക്കേണ്ടത്.
CM MLA.
പറഞ്ഞത് കുറച്ച് കൂടിപ്പോയെന്ന് തോന്നിയോ?
അങ്ങനെ നിങ്ങളിരുന്നാൽ അവിടെ വന്നിട്ട് അല്ല നിങ്ങളൊന്ന് ദയവായി പുറത്തേക്ക് പോകുമെന്ന് ചോദിക്കുന്നതിന് പകരം നിങ്ങൾ പുറത്ത് കടക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. 1992-ൽ ജമാഅത്തെ ഇസ്ലാമിയെ കോൺഗ്രസ് സർക്കാർ നിരോധിക്കുന്ന സ്ഥിതി വന്നു. അതടക്കമുള്ള കാര്യങ്ങൾ കടുത്ത പ്രതിഷേധം ജമാഅത്തെ ഇസ്ലാമിക്കുണ്ടായി കോൺഗ്രസിന്. അതിൻ്റെ ഭാഗമായുള്ള പ്രതിഷേധ വോട്ട് എന്ന നിലയിലാണ് 1996-ലെ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് വന്നത്. അങ്ങനെയാണ് മനസ്സില്ലാ മനസ്സോടെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ അവർ തയ്യാറായത്. ഇത് നേരത്തെ ഇന്നലെ പറയുമ്പോൾ കൂടുതൽ വ്യക്തമാക്കി പറഞ്ഞിരുന്നു. കാരണം അതിനു മുൻപ് എല്ലാ ഘട്ടത്തിലും ഇടതുപക്ഷത്തെ അതിക്രൂരമായി ആക്രമിക്കുന്ന നിലയാണ് ജമാഅത്തെ ഇസ്ലാമി സ്വീകരിച്ചിരുന്നത്. കോൺഗ്രസിനായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുണ്ടായിരുന്നത്. പക്ഷേ അവർ വോട്ട് ചെയ്യാൻ ആരംഭിച്ചതിന് ശേഷം കോൺഗ്രസിനെ പിന്താങ്ങിയെങ്കിലും ഒരു ഘട്ടത്തിൽ ഇവരെ നിരോധിക്കേണ്ടി വന്നു കോൺഗ്രസ് സർക്കാർ. അപ്പോഴുള്ള വിരോധമാണ് ഈ പ്രതിഷേധ വോട്ടിന് ഇടയാക്കിയത്. 1996-ലെ ഈ ദേശാഭിമാനി മുഖപുസ്തകത്തെ തുടർന്ന് ജമാഅത്തെ ഇസ്ലാമിയെ കൃത്യമായി തന്നെ വിലയിരുത്തി പോകുന്നുണ്ട്. ഈ എഡിറ്റോറിയലിൽ ജമാഅത്തെ ഇസ്ലാമി എന്താണെന്ന് കൃത്യമായി പറയുന്നുണ്ട്. അത് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. അതും ഞാൻ ഉദ്ധരിക്കാം. ലോകത്തെവിടെയുണ്ടാകുന്ന സംഭവങ്ങളായാലും പ്രശ്നങ്ങളായാലും സ്വന്തം ഇസ്ലാമിക വീക്ഷണത്തിലൂടെ മതത്തിലൂന്നി നിന്ന് മാത്രം വീക്ഷിക്കുകയും നിരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്യുന്ന സംഘടനകളിലൊന്നാണ് ജമാഅത്തെ ഇസ്ലാമി. CBCIയുടേതുപോലെ അത്രയേറെ ആഴത്തിലും പരപ്പിലും സംഭവങ്ങൾ വിശകലനം ചെയ്തുകൊണ്ടല്ലെങ്കിലും ജമാഅത്തും ചെന്നെത്തി നിൽക്കുന്നത് കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയത്തിൽ തന്നെയാണ്. ഇതിലെ ആദ്യ ഭാഗം അത് ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചുള്ള കൃത്യമായ വിലയിരുത്തലാണ്.